ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയല്ലേ? തുടങ്ങാം. സോ ഇന്ന് നൈറ്റ് നമ്മളൊരു ഈദ് ഷോപ്പിങ്ങിന് പോവുകയാണ്. നിങ്ങൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞാൽ എൻ്റെ കൂടെ വാ, ഒരു സ്ഥലം വരെ പോവാം.
ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഷോപ്പിങ്ങിന് വന്നിരിക്കുന്നത് മാൾ ഓഫ് ട്രാവൻകൂറിലെ സുഡിയോയിലാണ്. അപ്പോൾ ഷോപ്പിംഗ് കാണാം.
അപ്പോൾ ഗൈസ്, സുഡിയോ പർച്ചേസിംഗ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ക്ലോസിംഗ് ടൈം ആയതുകൊണ്ട് ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ഷർട്ടിൻ്റെ സെലക്ഷൻസ് ഒരുപാടുണ്ട്, നിങ്ങൾക്ക് വന്നാൽ ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുക്കാൻ പറ്റും. പിന്നെ പാൻറ്റ് കളക്ഷൻസേ ഇല്ല. പിന്നെ പുതിയ ചെരുപ്പുകളൊക്കെ വന്നിട്ടുണ്ട്, ഷൂസും ഉണ്ട്. കൊള്ളാം, അത്യാവശ്യം കൊള്ളാം എന്തായാലും. ഞാൻ പിന്നെ ഒരു സുഡിയോ ബാഗ് എടുത്തിട്ട് പർച്ചേസിങ് തുടങ്ങി ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ സാൻഡൽസിൽ നിന്ന് തുടങ്ങാമെന്ന് വെച്ചു. ഒന്ന് രണ്ടെണ്ണം എടുത്തു, ബട്ട് എൻ്റെ സൈസിനൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ എടുത്ത ഇതാണ്. ഫസ്റ്റ് ട്രൈ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് തൂക്കി. പിന്നെ ഞാൻ ബാഗിൽ സാൻഡൽസ് ഇട്ടിട്ടൊന്ന് ഷോ കാണിക്കാമെന്ന് വെച്ച്. പിന്നെ ഞാൻ രണ്ടാമത് ഷൂ സൈഡിലേക്ക് പോയി. അവിടെയും ഒന്ന് രണ്ട് ഷൂസൊക്കെ നോക്കി. പിന്നെ ഏതെങ്കിലും സിമ്പിൾ ഒരു സാധനം മതിയെന്ന് പറഞ്ഞിട്ട് ഈ ഷൂ ഒന്നെടുത്ത്. ഈ ഷൂ ഇട്ടപ്പോഴാണ് എനിക്ക് സർക്കാരിലെ വിജയമാണ് ഓർമ്മ വന്നത്. ടോപ്പ് ടക്കർ പാട്ട് ആരെങ്കിലും ഇട്ട് തന്നെങ്കിൽ എൻ്റെ പൊന്നോ. അപ്പോൾ പിന്നെ ദളപതി റെഫറൻസ് ഉണ്ടെങ്കിൽ പറയണ്ടല്ലോ, അത് ഞാൻ അങ്ങ് തൂക്കി.
ഗൈസ്, ഒറ്റയ്ക്ക് വന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു സുഖം തന്നെ കേട്ടാ. ആരുടെ ഒപ്പീനിയൻ കേൾക്കണ്ട, ടൈം വേസ്റ്റ് ചെയ്യണ്ട, മനസ്സിൽ തോന്നുന്ന ഒരെണ്ണം എടുക്കുക, പോവുക.
പിന്നെ ഗൈസ്, ഷർട്ടിന് ബട്ടൺസ് എന്ന പോലെ ഷൂവിന് ഷോക്സ്, അതും അങ്ങ് തൂക്കി. അത് കഴിഞ്ഞ് ഞാൻ ബാഗും എടുത്ത് ഏത് വൈബ് രാജവൈബിനെ പോലെ അടുത്ത സാധനം തേടിയുള്ള യാത്രയിലാണ്. ഗൈസ്, നാലാമതായിട്ട് ഒരു ടീഷർട്ട് പർച്ചേസ് ചെയ്യാമെന്ന് വെച്ച് ഒരു ബ്ലാക്ക് ഒരു ഗ്രീനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രയൽ റൂമിൽ ഞാൻ അത് മാറി മാറി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് കൊള്ളാം ഏത് കൊള്ളാം എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവസാനമായിട്ട് എടുത്തത് ഇതാ നിങ്ങൾ കാണുക ഗൈസ്. അപ്പോൾ ഒരുവിധ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബില്ല് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ബില്ലിങ്ങിന് നിൽക്കുന്ന സമയത്ത് ഒരു സുഡിയോ പൾസ് ബോഡി സ്പ്രേയും ഒരു സുഡിയോ ജെമിനി പെർഫ്യൂമും തൂക്കി.
ഗൈസ്, അങ്ങനെ പർച്ചേസൊക്കെ ഓവറോൾ കഴിഞ്ഞു. ഇതാ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി പുറപ്പെടുകയാണ് ഗൈസ്. ഫുഡ് കോർട്ടിലൊന്നും പോകാൻ നിൽക്കുന്നില്ല, നേരെ വീട്ടിൽ പോകണം മതി.
ഗൈസ്, ഇവൻ പാവം, ഞാൻ വന്നപ്പോൾ ഒറ്റയ്ക്കിരിക്കണ്. കുറച്ച് നേരം പിന്നെ അവൻ്റെ കൂടെ ഇരുന്ന് അവൻ്റെ മുഖം കണ്ടാൽ അറിയാം എന്തോ സങ്കടമുണ്ട്.
ഗൈസ്, മാളിൽ വന്ന ടർഫിൽ പോയി നോക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അതുകൊണ്ട് ടർഫിലേക്ക് നടന്നു പോവുകയാണ്.
ടർഫിൽ പയ്യന്മാർ ഫുട്ബോൾ കളിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു തരണ്ടേ.
നിങ്ങൾക്കൊരു സത്യം പറഞ്ഞു തരട്ടാ, എൻ്റെ ബർത്ത്ഡേയും മെസ്സി വേൾഡ് കപ്പ് അടിച്ച ദിവസവും ഒന്നാണ്, ഡിസംബർ 18. അതിൽ ഒരേ ഒരു മാറ്റമേ ഉള്ളൂ. അതെന്താണെന്നറിയോ? വർഷം. ഏത് മമ്മൂട്ടിയുടെ സിനിമാ വർഷമല്ല, വർഷം. ഗൈസ്, സാധാരണ ഞാൻ പർച്ചേസിന് വരുവാണെങ്കിൽ ഒറ്റയ്ക്ക് വരൂല. എൻ്റെ ഫ്രണ്ട് സഫീർ കൂടെ ഉണ്ടാവും. അവ ഇപ്പം ഇല്ല, അവൻ ഗൾഫിൽ പോയി. അപ്പം ഞാൻ ഒറ്റയ്ക്ക്. കുഴപ്പമില്ല, ലൈറ്റാ വലുതാ ഇരുന്നാലും കുഴപ്പമില്ല, ഒറ്റയ്ക്ക് വരാം.
ലാസ്റ്റ് ഞാൻ പിന്നെ പുത്തമ്പള്ളിയിൽ നിന്ന് ഒരു കരിക്ക് കുടിച്ചിട്ട് വീട്ടിൽ പോയി.